നമസ്കാരം, Sreeni Alakode. ക്യാപ്ഷനിൽ കൊടുത്ത പോലെ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ഇത് Malayora ഹൈവേയിലെ പുറഞ്ഞാണെന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് നേരെ ഞാൻ ആലക്കോട് ഭാഗത്തേക്ക് വരികയാണ്. ഇപ്പോൾ നമ്മൾ നടുവിൽ പഞ്ചായത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇനി നിങ്ങൾ കാണേണ്ടത് ഈ മെക്കാടം ടാറിൻ്റെ ഇടതുവശത്തെ കാഴ്ചയാണ്. അങ്ങോട്ടേക്ക് എല്ലാവരും നോക്കണം കേട്ടോ. റോഡ് മനോഹരമാണ്. ഈ അടുത്ത് കാണുന്ന ഭാഗത്ത് കുറേ മൺകൂനകൾ കാണാം. ആ മൺകൂനകൾ ആയിരുന്നില്ല കുറച്ചു നാൾ മുമ്പ് വരെ. മനോഹരമായി കോൺക്രീറ്റ് ചെയ്ത ഒരു ഭാഗം. ആ ഭാഗം ദാ ഇപ്പോൾ വലിയ മൺകൂനയായി മാറിയിരിക്കുന്നു. മണ്ണും കല്ലും റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. കുടിവെള്ളം വേണ്ടേ? വേണം. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. കുടിവെള്ളത്തിന് വേണ്ടി ഒരു പ്ലാനില്ലാതെ കോടികൾ ചെലവഴിച്ച് റോഡ് നിർമ്മിച്ചതിന് ശേഷം ആ റോഡ് വെട്ടിപ്പൊളിച്ച് പൈപ്പ് ലൈനിട്ട അധികൃതരോട് എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ പറഞ്ഞോളൂ. പലതവണ ഞാൻ വീഡിയോ ചെയ്തതാണ്. ഏതാണ്ട് രണ്ട് വർഷത്തിനോട് മുമ്പ് ഉളിക്കൽ വെച്ച് വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ അധികൃതർ പറഞ്ഞത് ദാ ഇപ്പോൾ പൂർവ്വസ്ഥിതിയിലാക്കുമെന്നാണ്. ഇപ്പോഴും പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടില്ല. ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, നല്ല കോൺക്രീറ്റ് ചെയ്ത ഭാഗമാണ്. ഇപ്പൊ കിടക്കുന്ന കിടപ്പ് നോക്കി. ഈ കാണുന്ന മതിലിനൊരു കഥയുണ്ട്. വർഷങ്ങളോളം ഇങ്ങനെ അവർ സ്ഥലം വിട്ടു നൽകാത്തതുമായി ബന്ധപ്പെട്ട് ഈ മതിലിവിടെ റോഡ് പണി നിർത്തിവെച്ച സ്ഥലമാണ്. അവിടെ അവസാനം വിട്ടുകൊടുത്തപ്പോൾ ദാ വെട്ടിപ്പൊളിച്ചു ഇങ്ങനെയാക്കി. നമ്മുടെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം മന്ത്രി ഒരു റോഡ് പരിചയപ്പെടുത്തുന്ന വീഡിയോ നിങ്ങൾ കണ്ടു കാണും. പൈപ്പ് ലൈനൊക്കെ ഉള്ളിൽ കൂടി ഇട്ട് മനോഹരമായി നിർമ്മിച്ച ഒരു റോഡ്. അതും കേരളത്തിലാണ്, ഇതും കേരളത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ റോഡ് ഇങ്ങനെ വെട്ടിപ്പൊളിച്ച് ഇതുവഴി പൈപ്പ് ലൈൻ പൈപ്പ് ലൈൻ ഇടാൻ അനുമതി നൽകിയ ഇതിൻ്റെ ഭരണാധികാരികളോട് എനിക്കൊന്നും പറയാനില്ല. നഷ്ടം വരുന്നത് സാധാരണക്കാരായ പൊതുജനങ്ങൾക്കായിരിക്കുമല്ലോ. ഈ റോഡ് നികുതിയൊക്കെ കൊടുത്തിട്ടായിരിക്കും വാഹനങ്ങൾക്കെതിരെ പോവുക. അപ്പോൾ ആ വാഹനങ്ങൾക്ക് പോലും സുഖമായി പോകാൻ പറ്റാത്ത വിധത്തിൽ മലയോര ഹൈവേ വെട്ടിപ്പൊളിച്ച് ചെളിക്കുളമാക്കി ഇട്ടിരിക്കുന്ന ഈ വാട്ടർ അതോറിറ്റിയുടെ നടപടി പ്രതിഷേധിക്കാൻ വേണ്ടിയാണ് ഈ സമയത്ത് ഇങ്ങനെ ലൈവിൽ വന്നത്. നിങ്ങളൊക്കെ ഇത് കാണണം. കണ്ടില്ലെങ്കിൽ വല്ലാത്ത വിഷമമാകും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത വിഷമമാകുന്നുണ്ട്. എൻ്റെ നെഞ്ച് കത്തുകയാണ്. ഈ ഇത് നോക്കുക, ഇതാ ഭീമമായ പൈപ്പാ. ഇത്രയും വലിയ പൈപ്പൊക്കെ ഇട്ടിട്ട് ഇത്രയും നല്ല റോഡ് വെട്ടിപ്പൊളിച്ചിട്ട് എന്താ പറയാ. ഇനിയിപ്പോ എനിക്ക് ഓർമ്മ വരുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ബഹുമാന്യനായ നമ്മുടെ മുൻ മന്ത്രി K C Joseph sir sir ഇരിക്കൂറിന്റെ M L A ആയിരുന്നല്ലോ. അപ്പോൾ ഉദയഗിരി പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ട് സാറ് മീറ്റിംഗ് വിളിച്ചു. അന്ന് തളിപ്പറമ്പ് കൂർഗ് ബോർഡർ റോഡിന്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞ സമയമാണ്. അപ്പോൾ ആലക്കോട് വരെയുള്ള ഭാഗത്ത് കാർത്തിപുരം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി കരാറുകാരൻ അനുമതി ചോദിച്ചു. അന്ന് കെ സി സാർ പറഞ്ഞൊരു വേർഡുണ്ട്, ഒരു കാരണവശാലും ഈ റോഡ് വെട്ടിപ്പൊളിച്ച് പൈപ്പ് ലൈൻ ഇടാൻ അനുമതി ലഭിക്കില്ല, കിട്ടില്ല, തരില്ല എന്ന്. അങ്ങനെ അത് കുത്തിപ്പൊട്ടിച്ചില്ല. പകരം അവിടെ പൂവഞ്ചാൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് പോകുമ്പോൾ കാണാൻ കഴിയും, അവിടെ ജി ഐ പൈപ്പ് ഈ കോൺക്രീറ്റിന് മുകളിൽ കൂടി ഭംഗിയായിട്ട് സ്ഥാപിച്ചതായിട്ട് അവിടെ കാണാൻ കഴിയും. അങ്ങനെ സ്ഥാപിക്കാമെന്നിരിക്കെ ഈ എളുപ്പപ്പണി കാണിച്ച് ഈ റോഡൊക്കെ വെട്ടിപ്പൊളിച്ച് ദാ ഇങ്ങനെ സിഗ്നൽ ബോർഡ് ഉൾപ്പെടെ തകർത്തുകൊണ്ട് ഒരു വലിയ വികസന പദ്ധതിയെയാണ് നിങ്ങളിങ്ങനെ വെട്ടിപ്പൊളിച്ച് തകർത്ത് കളഞ്ഞത്. Sreeni Alakode പറയുമ്പോൾ ശ്രീനി ആലക്കോടിനെതിരെ കേസ് കൊടുക്കാനും ശ്രീനി ആലക്കോടിനെ തെറിവിളിക്കാനും Sreeni Alakode പറയുന്നത് എന്താണെന്ന് പോലും അറിയാതെ ശ്രീനി ആലക്കോടിനെ തെറിവിളിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദാ ഇനിയും ഈ കാണുന്ന പൈപ്പ് ലൈനുകളുണ്ടല്ലോ, ഈ കാണുന്ന ഭീമൻ പൈപ്പുകളുണ്ടല്ലോ, ഈ പൈപ്പുകളൊക്കെ ദാ ഈ കാണുന്ന മനോഹരമായ റോഡിൽ വെട്ടിപ്പൊളിച്ച് ഇതിൻ്റെ അടിയിൽ കൂടി ഇടാനുള്ളതാണ്. താമസിയാതെ അത് ഇടും. ദാ ഇവിടെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. മനോഹരമായ മലയോര ഹൈവേ തകർത്തെറിഞ്ഞ് കുടിവെള്ളത്തിന് വേണ്ടി ഒരു പദ്ധതി വരുമോ വരില്ലോ എന്ന് ആർക്കും അറിയില്ല. അങ്ങനെയുള്ള ഒരു പദ്ധതി പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഭരണകൂടത്തിലെ ചില തൽപര കക്ഷികളോട് എനിക്ക് ഇനിയൊന്നും പറയാനില്ല. പുറഞ്ഞാൺ മുതൽ വേങ്കുന്ന് കവല വരെയുള്ള ഭാഗമാണ് നിങ്ങൾ കണ്ടത്. ഇനി കാണാൻ പോകുന്നതും നിങ്ങൾ നോക്കുക. ഈ മനോഹരമായ റോഡ് നിങ്ങൾക്കിനി കാണാൻ കഴിയില്ല. കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമായിരിക്കും ഈ റോഡിന്റെ ഈ അവസ്ഥയുടെ അവസ്ഥയുണ്ടാകുക. ഇതാ ഇത് വേങ്കുന്ന് കവലയാണ്. ഈ കവലയൊക്കെ കണ്ടോ, മനോഹരമായ റോഡാ. ഈ റോഡൊക്കെ ഇപ്പോഴേ വെട്ടിപ്പൊളിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതാ ഗോസ്ലോ, ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ ജലജീവൻ മിഷന്റെ പ്രൊജക്ട് നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ബോർഡാ ഇവിടെയൊക്കെ കാണാം. ഈ കാണുന്ന ഭാഗമൊക്കെ വെട്ടിപ്പൊളിച്ച് വന്നുകൊണ്ടിരിക്കുക.
നിനക്കൊന്നും വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന് പറയാൻ വെമ്പൽ കൊള്ളുന്ന ആളുകളൊക്കെ ഇപ്പോൾ വരും. എൻ്റെ പണി ഇതൊക്കെ തന്നെയാണ്. ഇനിയും പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള റോഡ് ഇനി കാണാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ രാത്രിയിൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.